ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ദിവസം എമ്പുരാൻ റിലീസ് ഗൈസ്. ഇന്നലെ റിലീസ് ചെയ്തു, പക്ഷേ ഇന്നാ കാണാൻ പോകുന്നത് ഗൈസ്. ഗൈസ്, 1:15-ന് ഷോ. ഇപ്പോൾ സമയം എന്താ ഏതാണ്ട് ഗൈസ് 12:30ആയി. ഇനി മുക്കാൽ മണിക്കൂറേ ഉള്ളൂ. മുക്കാൽ മണിക്കൂറുണ്ട് എങ്ങനെയെങ്കിലും തിയേറ്ററിലൊക്കെ എത്തണം ഗൈസ്. വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സ്റ്റിൽ 31 തന്നെ നിൽക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.
പറയാം. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഗൈസ്, സിനിമയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട് guys. Guys okay guys, cinema ഒരു രക്ഷയില്ല ഗൈസ്, സീന് പടം ഗൈസ്. ഒരു എന്റെ ഈ ഡ്രസ്സ് ഇട്ടിരുന്നത് മാത്രമാണ് ഗൈസ് ക്യാമറ ഫുള്ള് ഒരു സാധനം വന്നു കണ്ടോ. ഒരു മിനിറ്റ് ഗൈസ്, ഇപ്പം കുഴപ്പമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഡ്രസ്സിന്റെ പ്രശ്നം തോന്നുന്നു ഗൈസ്, ക്യാമറയിൽ അത്ര ഒരു ഇതല്ല ഗൈസ്. സംഭവം ഞാൻ ട്രെയിലർ റിവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ ഗൈസ്, ഒരു ഹോളിവുഡ് ടച്ചുള്ള പടം തന്നെയാണ് ഗൈസ്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, ഖുറേഷി അബ്രാഹിം എന്ന കഥാപാത്രമാണ് മോഹൻലാലാക്കുന്നത് ഗൈസ്. പൃഥ്വിരാജും ഉണ്ട് പടത്തിൽ, സെയ്ദ് മസൂദ് എന്ന കഥാപാത്രം ഗൈസ്. പിന്നെ ഞാൻ അധികം സ്പോയിലർ ചെയ്യുന്നില്ല ഗൈസ്. ആ പിന്നിലും ആ തിരിഞ്ഞിരിക്കുന്ന വ്യക്തി ആരാണ് ഗൈസ്, നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക ഗൈസ്. ഞാനതല്ല പറഞ്ഞത് ഗൈസ്, ഞാനത് കണ്ട് പറയുന്നില്ല, പറഞ്ഞ സ്പോയിലർ ഉറപ്പാണ് ഗൈസ്. എല്ലാവരും അത് കാണാനാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ഗൈസ്. എന്തായാലും കിട്ടുന്ന പടമാണ് ഗൈസ്. പിന്നെ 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 വേറെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, ഇതിന്റെ മൂന്നാം ഭാഗത്തിലെ ചെറിയ സീനെല്ലാം ഇതിന്റെ അകത്ത് ലാസ്റ്റ് കാണിക്കുന്നുണ്ട് ഗൈസ്. മൂന്നാം ഭാഗത്തിലെ കുറച്ച് സീൻസൊക്കെ ഫൈറ്റ് എല്ലാം ഈ എമ്പുരാൻ തന്നെ കാണിക്കുന്നുണ്ട് guys. Last L3 coming soon എന്ന് പറഞ്ഞിട്ട് ബിഗിനിങ്, പുഷ്പ 3 പോലെ തന്നെ ഇങ്ങനെ ബിഗിനിങ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഗൈസ്. ഗൈസ് അടിപൊളി പടമാണ് ഗൈസ്. ഒരു ക്ലാസ് സാധനം. എങ്ങനെയാണോ പൃഥ്വിരാജ് ഒരു എല്ലാം ഒരുമിച്ച് ഇതാക്കി അതേപോലെ തന്നെ ഒരു തെറ്റു കൂടാതെ എല്ലാം സെറ്റായിട്ടുണ്ട് ഗൈസ്. പിന്നെ ഗൈസ് ഞാൻ എത്ര ഇത് സ്റ്റാർ കൊടുക്കും, 5 സ്റ്റാർ കൊടുക്കും ഗൈസ്. അടിപൊളി പടമാണ് ഗൈസ്. കാണാത്തവർ കാണുക, അതാണ് ഞാൻ പറഞ്ഞത് ഗൈസ്. ഇത് ചെറിയ പോകുന്നതും പിന്നെ എന്താ ചെറിയ റിവ്യൂ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ് ഈ വ്ലോഗ് ചെയ്തത് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ഗൈസ്. Bye bye. Challenge ആയിട്ട് വരാം.